കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ബിടെക്, എംടെക് എൻജിനീയറിംഗ് വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ പരിപാടി സംഘടിപ്പിച്ചു. കോളേജ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാച്ച് ബിടെക്, എംടെക് എൻജിനീയറിംഗ് വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ പരിപാടി സംഘടിപ്പിച്ചു. കോളേജ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
The past few years have been challenging for the world, and the field of education was no exception. The COVID nineteen pandemic disrupted our classrooms, slowed down academic activities, and created sense of uncertainty among the students and parents. But as they say, challenges also bring out the best in us. With the unwavering efforts of our faculty and the resilience of our students, we overcame those hurdles. Today, the academic atmosphere is fully revived, vibrant, and more promising than ever. At the heart of this revival and success stands one man, that is our principal. Let me take this moment to, to specially acknowledge his time, tireless leadership and commitment. His clear vision, discipline, focused administration, and passion for quality education has played a key role in the consistency high results of our college. We are proud to say that under this, under his guidance, Mahaguru College of Technology has not just recovered, but risen stronger and rising together. Dear students, one of the most important lessons you will carry from this college is the education alone is not enough. Discipline must be go hand in hand with knowledge. In this competitive world, talent may open doors, but only discipline and hard work will keep those doors open. The culture of discipline that we have nurtured here is what makes our students stand apart in every field they step into.
K T U സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദ് വിശിഷ്ടാതിഥിയായി വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു.
ഒരു ആഘോഷമാണ് നമ്മൾ ആചരിക്കുന്നത്. ഈ ഗുരുപൂർണിമയിൽ മഹാഗുരുവിൻ്റെ പേരിലുള്ള ഒരു സ്ഥാപനത്തിൽ വന്ന് നിന്നുകൊണ്ട് ബിരുദധാരണം എന്ന ഒരു ചടങ്ങ്, അതിൻ്റെ മുഖ്യാതിഥിയായി വരുവാൻ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പല പല നല്ല കാര്യങ്ങളും ഒത്തിണങ്ങി വരുന്ന ഈ മുഹൂർത്തം ഒരു വലിയ മുഹൂർത്തം തന്നെയാണ്. ആദ്യത്തെ പടിയായിട്ട് ആ എങ്ങനെയാണ് ആ സമൂഹം, ആ സംസ്കാരം ഉയർന്നു വന്നത്, വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം ഇവിടെ ഒരു സംസ്കാരം എങ്ങനെ ഉടലെടുത്തു എന്ന് നോക്കുകയാണെങ്കിൽ നമ്മളുടെ മലയാള ഭാഷ അത് നോക്കിയാൽ മതി. ഈ മലയാള ഭാഷയിൽ മാത്രമുള്ള, ലോകത്ത് എത്രയോ ഭാഷകളുണ്ട്, ഈ ഭാഷകളിലെല്ലാം എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായി മലയാള ഭാഷയിൽ മാത്രമുള്ള മൂന്ന് അക്ഷരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, ള, ഴ, റ. ഈ മൂന്ന് അക്ഷരങ്ങള് വേറെ ഒരു ഭാഷയിലും കാണില്ല. അതുകൊണ്ട് തന്നെ മലയാള ഭാഷയുടെ ആ ഒരു ഉന്നതാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് അതിനെ അക്ഷരങ്ങൾ എന്ന് പറയും. അതിനെ കൂട്ടു നിൽക്കുന്ന അക്ഷരങ്ങളുണ്ട്. നമ്മൾ എഴുതി വരുമ്പോൾ ആ ആ ആ ആ ആ ഇ ഈ എഴുതി വരുമ്പോൾ നമ്മൾ എഴുതും ക്ഷ, ത്ര, ഞ. എവിടെ എഴുതാറുണ്ട്? ഏത് ഭാഷയിൽ ഈ കൂട്ടക്ഷരങ്ങൾ എഴുതാറുണ്ട്? ഒറ്റയായും കൂട്ടായും നിൽക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഔന്നത്യമുള്ള ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു സംസ്കാരമാണ് ഈ മലയാള സംസ്കാരം.
കോളേജ് സെക്രട്ടറി വേലഞ്ചിറ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു.
പഠിക്കുന്ന നല്ല കുട്ടികളെല്ലാം തന്നെ പരസ്യം കണ്ടുകൊണ്ട് ഇന്ത്യക്ക് വെളിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ആ പോയതിനു ശേഷം കേരളത്തിലെ ഗവൺമെന്റ് കോളേജിലും I H R ഡിയിലും പോയതിന് ശേഷം ബാക്കി വരുന്ന കുട്ടികളെയാണ് ഈ ഇതുപോലുള്ള മാനേജ്മെന്റ് കോളേജ് കോളേജിൽ കിട്ടുന്നത്. അവരെത്ര പഠിപ്പിച്ചാലും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ആ ഒരു ദുഃഖസത്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെന്റും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയും ചേർന്നുകൊണ്ട് ഈ കുട്ടികളെ വെളിയിലോട്ട് പോകാതെ, കേരളത്തിന് വെളിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പൊ ഇന്ത്യക്ക് വെളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പോകുന്ന കുട്ടികൾ പലപ്പോഴും ഒരു എഴുപത്തിയഞ്ച് എൺപത് ശതമാനം അബദ്ധത്തിൽ ചെന്ന് അവരുടെ ഭാവി നശിച്ചു പോകുന്ന സാഹചര്യമാണ് എന്നുള്ളത് യൂട്യൂബ് എടുത്തു നോക്കുമ്പോൾ, ചില പരസ്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും അതിനുള്ള ഒരു ശ്രമം ബഹുമാനപ്പെട്ട നമ്മുടെ വി സിയുടെ ഭാഗത്തും ഉണ്ടാകണമെന്ന് ഞാൻ ഒരു അപേക്ഷ വെക്കുകയാണ്. ഈ കുട്ടികളെ നല്ലപോലെ പഠിപ്പിക്കുന്നതിന് വേണ്ടി നല്ല അശ്രാന്തം പരിശ്രമം നടത്തിയ ടീച്ചേഴ്സുണ്ട്. പ്രിൻസിപ്പൽ ഉൾപ്പെടെ, വൈസ് പ്രിൻസിപ്പൽ ഉൾപ്പെടെ, എച്ച് ഒ ഡീസ്, ഫാക്കൽറ്റീസ്, ഇവരെല്ലാം ഈ കുട്ടികളെ മുൻ പഴയതിൽ നിന്നും വ്യത്യസ്തമായി നല്ല രീതിയിൽ അവർക്ക് കോച്ചിങ് കൊടുക്കുന്നതിനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ അവരെ ഞാൻ സ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പേരൻസ് പേരൻസ് വളരെ കഷ്ടപ്പെട്ടാണ്, ബുദ്ധിമുട്ടിയാണ് നിങ്ങളെയൊക്കെ ഈ കോളേജിൽ എത്തിച്ചത്. നാല് വർഷം പിന്നിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ എംടെക് എടുത്ത് കഴിഞ്ഞപ്പോൾ.
College principal doctor K V Ramana Reddy സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. College treasurer S Baburaj, assistant secretary V Sadasivan, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങളായ തമ്പി പരമേശ്വരൻ, ശശിധരൻ അച്യുതൻ, വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു ജെ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. C D net news, Kayamkulam.